അധികാരം പോയാലും പ്രതിഷേധമുയർന്നാലും മോദിയുടെ ഡിജിറ്റൽ ഇന്ത്യയിൽ ആളുകളെ തല്ലിക്കൊല്ലുന്നതിന് ഒരു പഞ്ഞവുമില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ മാത്രം കണക്ക് പരിശോധിച്ചാൽ ദളിതർക്ക് നേരെ നടന്ന അവകാശ ലംഘനങ്ങളും അക്രമങ്ങളും വളരെ കൂടുതലാണ്. മധ്യപ്രദേശിൽ പശുവിനെ കൊന്നുവെന്നാരോപിച്ച് യുവാവിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഗുജറാത്തിൽ രണ്ടുപേർ ചേർന്ന് ഒരാളെ കെട്ടിയിട്ട് വടികൊണ്ട് തല്ലിക്കൊന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയും പുറത്തു വരികയാണ്. ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിലും മധ്യപ്രദേശിലുമാണ് നരനായാട്ട് അരങ്ങേറുന്നത്. യോഗിയുടെ ഉത്തർപ്രദേശിൽ നടക്കുന്ന നരനായാട്ടുകൾക്ക് സമാനമാണിതും. ദളിതനായ മുകേഷ് വാണിയെയാണ് ഗുജറാത്തിൽ രണ്ടുപേർ കെട്ടിയിട്ട് വടികൊണ്ട് തല്ലിക്കൊന്നത്. രാജ്കോട്ടിലായിരുന്നു സംഭവം. ഇയാളെ കെട്ടിയിട്ട് വടികൊണ്ട് മർദ്ദിക്കുന്നതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മുകേഷിന്റെ ഭാര്യയ്ക്ക് മർദ്ദനമേറ്റുവെന്നും ഒരു ഫാക്ടറി ഉടമയുടെ നിർദ്ദേശപ്രകാരമാണ് മുകേഷിനെ മർദ്ദിച്ചെന്നതുമാണ് വിവരം. ഈ ദൃശ്യങ്ങൾ dalit നേതാവ് ജിഗ്നേഷ് മേവാനി ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ചർച്ചയായത്. രണ്ടു ദിവസം മുൻപ് മധ്യപ്രദേശിലും പശുവിനെ കൊന്നെന്നാരോപിച്ച് ആൾക്കൂട്ടം യുവാവിനെ തല്ലിക്കൊന്നിരുന്നു. മധ്യപ്രദേശിലെ സത്നയിൽ റിയാസിനാണ് ഈ ദുർഗതി ഉണ്ടായത്. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ഷക്കീലിനെതിരെ കേസെടുത്തു. അഖ്ലാഖും ജുനൈദുമടക്കം ഇന്ത്യയിൽ ഗോവധത്തിന്റെ പേരിൽ ഹിന്ദുത്വ തീവ്രവാദികൾ തല്ലിക്കൊന്നവർ നിരവധിയാണ്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ അക്രമങ്ങൾക്ക് നേരിയ കുറവുണ്ടാകുമെങ്കിലും ഇത് കഴിയുന്നതോടെ പൂർവാധികം ശക്തിയോടെ അക്രമങ്ങൾ പുനരാരംഭിക്കുകയാണ്. National desk, Marunadan Malayali.